രഹസ്യത്തിലൊരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കും. പരസ്യമായ നിന്റെ വിടുതൽ ലോകമറിയും. നിന്റെ പേര് മാറുന്നതും പെട്ടെന്ന് നിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുന്നതും അനേകരെ അത്ഭുതപ്പെടുത്താൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നൽകാൻ പോകുന്ന ഈ പുതിയ ദൂത് നിങ്ങൾക്ക് വേണ്ടി തന്നെ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. സന്തോഷത്തോടെ അത് കേൾക്കാൻ, അതിൻ്റെ ഗുണഭോക്താക്കളാകാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശു നമ്മുടെ ജീവിതത്തിലൊരു പ്രയാസം നമുക്ക് നേരിടുമ്പോൾ നമ്മുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങളെ ചെയ്യുന്ന നല്ല ദൈവമാണ്. അവിടുത്തെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നവരാരായാലും അവരെ അവിടുന്ന് ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മുടെ അനുഭവവും. ഒരു പ്രശ്നം പരിഹരിച്ചു കിട്ടി രണ്ടാമതൊന്നുകൂടെ വരുമ്പോൾ എന്തു ചെയ്യും? കർത്താവിനരികിലേക്ക് മടി കൂടാതെ തന്നെ ചെല്ലുക. മൂന്നാമതൊന്നുകൂടെ വരുമ്പോഴും മടി കൂടാതെ തന്നെ ചെല്ലുക. കൂടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് പാപങ്ങളും വീഴ്ചകളും വരുമ്പോഴും നിങ്ങളുടെ കർത്താവിലേക്കുള്ള സമീപനത്തിന് അതൊന്നും തടസ്സമാകാതെ വിധം പിന്നെയും അടുത്തിയെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവത്തോട് പറഞ്ഞ് പരിഹരിക്കുന്നതിൽ നിങ്ങൾ യാതൊരു വീഴ്ചയും വരുത്താൻ പാടില്ല. കാരണം ദൈവം കരുണയുള്ളവനും ക്ഷമിക്കുന്നവനും തൻ്റെ മക്കളെ സ്നേഹത്തോടുകൂടെ ആയിരം പ്രശ്നങ്ങളിൽ നിന്ന് ഓരോ നിമിഷവും ഉയർത്തുവാൻ വേണ്ടി കാത്തിരിക്കുന്നവനുമാണ്. നാം അടുത്ത് ചെല്ലുമ്പോൾ നമുക്കോടും വളരെ അടുത്ത് വരുന്നൊരു കർത്താവിനെ, നമ്മളോട് വളരെ സമീപസ്ഥനായി വരുന്ന ഒരു യേശുവിനെ ബൈബിൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ ഗ്രന്ഥം രണ്ടാമത്തെ പുസ്തകം 4-ാം അധ്യായത്തിൽ ഒരു വിധവയായ അമ്മയ്ക്ക് വേണ്ടി യേശു ചെയ്ത, ദൈവം ചെയ്ത ഒരു വലിയ അത്ഭുതത്തെ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ ആയിരുന്ന അവളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടുപോയി. തൻ്റെ കുഞ്ഞുങ്ങളെ കടബാധ്യത കൂടിയതിനാൽ വീട്ടിൽ നിന്ന് ജപ്തി ചെയ്യാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് മക്കളെയാണ് കടബാധ്യത ഏറി നിൽക്കുന്ന സാഹചര്യത്തിൽ കടം നൽകിയവർ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ അടിമകളുടെ വ്യാപാരം വളരെ സുലഭമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയാൽ അവർ കളയില്ല. ആ പിള്ളേരെ കൊണ്ടുപോയി തങ്ങളുടെ മുതൽ വസൂലാക്കുവോളം അവരെ കൊണ്ട് കഷ്ടപ്പെടുത്തുന്നത് ആ കാലഘട്ടത്തിലെ ഒരു നടപടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ കുഞ്ഞുങ്ങളെയും അത്തരത്തിൽ കടക്കാർ വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ പ്രാണരക്ഷാർത്ഥം തൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ തേങ്ങൽ പ്രവാചകനായ ഏലീശയുടെ മുമ്പിൽ വരികയാണ്. എന്നിട്ട് അവൾ ഏലീശ പ്രവാചകനോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു, അദ്ദേഹം നിന്റെ ശിഷ്യനായിരുന്നു, കൂടാതെ ദൈവഭക്തനുമായിരുന്നു. കടക്കാർ എൻ്റെ മക്കളെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, നിന്റെ പക്കൽ എന്തുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അവൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു ഭരണിയിൽ എണ്ണയുണ്ട്. എന്നാൽ നീ അടുത്തുള്ള വീടുകളിൽ ചെന്ന് നീ പാത്രങ്ങളെ കടം വാങ്ങുക, എന്നിട്ട് നീ നിന്റെ മക്കളും കതകടച്ച് അത് പകർന്നുകൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അവസാനത്തെ പാത്രവും നിറയുകയും എണ്ണയുടെ ഒഴുക്ക് നിൽക്കുകയും ചെയ്തു. ഇന്നലെ വരെ കടബാധ്യതയാൽ വലഞ്ഞവൾ എണ്ണ വിറ്റ് തൻ്റെ ഉപജീവനം കഴിക്കുന്ന നിലയിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് രൂപാന്തരപ്പെടുകയായിരുന്നു. ഈ അത്ഭുതം നമ്മളോട് കർത്താവ് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും ഇതുപോലൊരു വിടുതൽ യേശു തരാൻ ആഗ്രഹിക്കുന്നതിനാലാണ്.
അവശേഷിക്കുന്നതിൽ നിന്നും ദൈവം തുടക്കം കുറിക്കുമെന്ന് പറഞ്ഞാണ് ഇന്നലെ ഞാൻ ദൂത് അവസാനിപ്പിച്ചത്. ഇന്നതിൻ്റെ ബാക്കിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യമായി കേൾക്കുന്നവർക്ക് ഒരു മുഖചിത്രം കിട്ടേണ്ടതിന് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കേട്ടവർക്ക് ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിക്കാൻ ഇത് കാരണമാകട്ടെ. നമുക്ക് ദൂതിലേക്ക് വരാം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനം അതിങ്ങനെയാണ്, 5 മുതലുള്ള വചനങ്ങൾ. അവൾ അവനെ വിട്ട് ചെന്ന് തൻ്റെ മക്കളോടുകൂടെ അകത്ത് കടന്നു വാതിലടച്ചു. പ്രവാചകനായ എലീശയുടെ അരികിൽ നിന്നും ആ സ്ത്രീ ഓടി വരികയാണ്. വീട്ടിൽ വന്നു കതകടച്ചു. ഒരു കതകടയപ്പെടുന്നു. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ലോകത്തിൻ്റെ ബന്ധത്തിൽ നിന്നും ദൈവം നിങ്ങളെ കുറച്ചു നാൾ മാറ്റി നിർത്തിയാൽ, ചില ഇടങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ കുറച്ചു കാലം രഹസ്യമായിട്ട് മാറ്റി പാർപ്പിച്ചാൽ ഓർത്തുകൊള്ളണം, ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ ഒരു വലിയ രഹസ്യാത്മകമായ പദ്ധതിയെ ദൈവം നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ, നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. യേശു ഈ ശൈലി ഫോളോ ചെയ്തിരുന്ന ആളായിരുന്നു. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പ്രാർത്ഥനാ മുറി ഗെത്സമന തോട്ടമായിരുന്നു. അപ്പോഴും യേശുവിനൊരു സ്വഭാവമുണ്ട്. അധികാലത്തെ ഇരുട്ടുള്ളപ്പോൾ യേശു പ്രാർത്ഥിക്കാൻ പോകും. വിജനമായ ഇടങ്ങൾ കണ്ടാൽ യേശു പ്രാർത്ഥിക്കാനിരിക്കും. വിജനമായ തുറസായ സ്ഥലം വരുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യാൻ ഫോൺ എടുക്കുന്നത് പോലെ യേശുവിൻ്റെ സ്വഭാവം മറ്റൊന്നായിരുന്നു. ഒരു യാത്ര ചെയ്ത് പോകുന്ന വഴിയിൽ അല്പം സ്വസ്ഥമായിട്ടിരിക്കാൻ ഒരു സ്ഥലം കിട്ടിയാൽ അവിടെ ഇരുന്ന് തൻ്റെ പിതാവുമായിട്ട് സംസാരിക്കും. ഒരു ഫ്രീ സ്പേസ് കിട്ടിയാൽ അന്നേരം പിതാവിനോട് പ്രാർത്ഥിക്കും. ഇതായിരുന്നു യേശുവിൻ്റെ ഒരു രീതി. നമുക്കും ഇത് മാതൃകയാക്കിയാലോ നല്ലതായിരിക്കും. നമ്മുടെ ആത്മീക ജീവിതവും ഭൗതിക മേഖലകളും വളരെ സമ്പന്നവും അനുഗ്രഹവുമായി തീരാൻ ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ യേശുവിൻ്റെ ഫ്രീ ടൈമുകളെല്ലാം യേശു പിതാവുമായുള്ള സംസാരത്തിലായിരുന്നു. യേശുവിന് റീല് കാണാൻ നേരമില്ലായിരുന്നു. യേശുവിന് FB-യിൽ വീഡിയോസ് കണ്ട് രസിക്കാൻ നേരമില്ലായിരുന്നു. യേശു ചെയ്ത കാര്യം പിതാവുമായിട്ട് സംസാരിക്കുകയായിരുന്നു. കർത്താവിൻ്റെ വിനോദം തൻ്റെ പിതാവായിരുന്നു. ദൈവപിതാവുമായുള്ള സംസാരത്തിൽ യേശു ആഹ്ലാദിച്ചു. നോക്കൂ, ഈ വേദഭാഗവും പറയുന്നത് അറയിൽ കടന്ന ആ സ്ത്രീ വാതിലടച്ചു, മുറിയുടെ കതക് അവൾ പൂട്ടി. ദൈവത്തിൻ്റെ വചനത്തിൽ യേശു നമ്മളോട് പറയുന്നുണ്ട്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടയ്ക്കുക. നീ വാതിലടയ്ക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ തൻ്റെ വീട്ടിലെ ഒരു ഭരണി എണ്ണയുമായി മുറിക്കകത്ത് കടന്നു. അവൾ കതകടച്ചു. വീട് മുഴുവൻ പാത്രങ്ങൾ നിരന്നിരിക്കുകയാണ്. ആദ്യത്തെ പാത്രത്തിലേക്ക് അവൾ ഭരണിയിലെ എണ്ണ പകർന്നു. അത്ഭുതം, എണ്ണ പിന്നെയും ഭരണിയിലുണ്ട്. പക്ഷേ ആദ്യത്തെ കലം നിറഞ്ഞിരിക്കുന്നു. രണ്ടാം പാത്രത്തിലേക്കും അവൾ പകർന്നു. ഓ അത്ഭുതം, അതും നിറഞ്ഞിരിക്കുന്നു. 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഞാനിത് സംസാരിക്കുമ്പോൾ കേരളത്തിലെ വില 500, 540, 580 അത്രത്തോളം വില വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എണ്ണയുടെ മൂല്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഇന്നത്തെ കാലത്ത് നല്ല കൊപ്രായും വിൽക്കാൻ എണ്ണയും ഉള്ളവൻ്റെ കൈ കാശുണ്ടാകും. അത് വളരെ ആർക്കും മനസ്സിലാകുന്നൊരു കാര്യമാണ്. ബുദ്ധിമുട്ടേറെ നിൽക്കുന്നൊരു സമയത്ത് ഒരു സ്ത്രീയുടെ വീട്ടിൽ വന്ന് ദൈവം ചെയ്തത് അവൾക്ക് വേണ്ടി എണ്ണവർദ്ധനവിൻ്റെ അത്ഭുതം ചെയ്തു എന്നുള്ളതാണ്. കർത്താവിൻ്റെ പ്രവൃത്തി എത്ര വലുതാണല്ലേ! നോക്കിക്കാട്ടെ, ഈ എണ്ണ ഓരോ പാത്രങ്ങളിലേക്ക് പകർന്നു പകർന്നുകൊണ്ടേയിരുന്നു. ചിലരുടെ ജീവിതത്തിൽ എണ്ണ അവരുടെ വായിലാണ്, ചിലരുടെ ജീവിതത്തിൽ എണ്ണ അവരുടെ വിശ്വാസത്തിലാണ്, ചിലരുടെ ജീവിതത്തിൽ എണ്ണ അവരെഴുതി പ്രാർത്ഥിക്കുന്ന ആ കുറിപ്പടിയിലാണ്, ചിലരുടെ ജീവിതത്തിൽ എണ്ണ അവരുടെ ഉപവാസത്തിലാണ്, ചിലരുടെ ജീവിതത്തിൽ എണ്ണ ദൈവം വെച്ചിരിക്കുന്നത് അവരുടെ അന്യഭാഷയിലാണ്, വേറെ ചിലരുടെ ജീവിതത്തിൽ എണ്ണ ദൈവം വെച്ചിരിക്കുന്നത് അവരുടെ കണ്ണുനീരിലാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നിന്റെ ജീവിതത്തിൽ വർധനവിനുള്ളത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് ഏതോ ഒരു മേഖലയിലാണ്. നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ പ്രാർത്ഥിക്കുമ്പോൾ വിശാലത സംഭവിക്കുന്നതായി അനുഭവപ്പെടുന്നത്, ആ മേഖലയെ കൂടുതലായി കണ്ടുണർന്ന് പ്രാർത്ഥിച്ച് നിന്റെ പാത്രങ്ങളെ നിറയ്ക്കാൻ, നിന്റെ ശൂന്യതകളെ കംപ്ലീറ്റ് ചെയ്യാൻ നീ തയ്യാറായിക്കൊള്ളണം. ഒരു ഫുൾഫിൽമെൻറ്റ് ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് പിന്നെയും പിന്നെയും നിങ്ങളോട് ആധികാരികമായി ആലോചന പറയുകയാണ്. ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക കേട്ടോ. അവൾ ഓരോ പാത്രങ്ങളും നിറച്ചു. വാതിലടച്ചാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ പുരയ്ക്കകത്ത് വെളിപ്പെടും. ദൈവം ചിലരെയെല്ലാം വിളിച്ചു കൂട്ടിയിട്ടല്ല ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിന്റെ ഫലം ലോകം അറിയട്ടെ, പക്ഷേ നീ കിളിർക്കുന്നത് ദൈവസന്നിധിയിലാകട്ടെ. Glory to Jesus. നിന്റെ വളർച്ച നാട്ടാരെ അറിയിക്കരുത്, അത് രഹസ്യമായിരിക്കണം. മുന്നോട്ടുള്ളതായ ചെറുനാമ്പുകൾ തളിരുകൾ കിളിർക്കുമ്പോൾ അതിനേക്കാൾ ഇരട്ടി വേഗതയിൽ മണ്ണിൻ്റെ കീഴിൽ വളരുന്ന വേരുകളുണ്ട്. വേരിൻ്റെ വളർച്ചയുടെ 1/3 ഒരു വൃക്ഷത്തിൻ്റെ പുറമേ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ 2/3 ഭാഗം മണ്ണിനടിയിലാണെങ്കിൽ ഇന്നത്തെ എൻ്റെ ദൂത് കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ പ്രാർത്ഥനയുടെ 1/3 ഭാഗം മാത്രം ലോകം കാണട്ടെ, അതിൻ്റെ ഭൂരിഭാഗവും ദൈവസന്നിധിയിലായിരിക്കട്ടെ. അതിൻ്റെ റിസൾട്ട് കാണാൻ പോവുകയാണ്. കർത്താവിൻ്റെ ദാസനായ TB Joshua പറഞ്ഞിട്ടുണ്ട്, ദൈവത്തോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം മനുഷ്യരോട് സംസാരിക്കരുതെന്ന്. ദൈവത്തോട് കൂടുതൽ ചെലവഴിക്കുന്നതിനേക്കാൾ കുറച്ച് സമയം മാത്രമേ മനുഷ്യൻ്റെ കൂടെ ചെലവഴിക്കാവുള്ളെന്ന്. മഹാനായ ദൈവമനുഷ്യൻ്റെ ആത്മിക ശുശ്രൂഷയുടെ ശക്തി തൻ്റെ പ്രെയർ ലൈഫായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ ദൈവം അത് നൽകാൻ പോവുകയാണ്. കൂടുതൽ പ്രാർത്ഥിക്കാൻ, കൂടുതൽ പ്രചോദിതരാകാൻ, കൂടുതൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ, കൂടുതൽ അത്ഭുതങ്ങൾ പ്രാപിക്കാൻ, അവസാനത്തെ പാത്രവും നിറയുവോളം ദൈവം നൽകുന്ന ഉറവയെ പകർന്നുകൊണ്ടേ ഇരിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. ഇന്നത്തെ എൻ്റെ ദൂത് ഞാനിവിടെ അധികം വലിച്ചു നീട്ടാതെ പര്യവസാനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അവസാനത്തെ പാത്രവും നിറയ്ക്കുന്ന ഒരു അത്ഭുതം നിനക്കായി ദൈവം ഒരുക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ലാസ്റ്റത്തെ കടവും ദൈവം തീർക്കാൻ പോവുകയാണ്. നിന്റെ അവസാനത്തെ ബാധ്യതയെ ദൈവം തീർക്കാൻ പോവുകയാണ്. കടമില്ലാതെ സ്വസ്ഥമായിട്ട് ഒരു രാത്രിയിൽ ഉറങ്ങാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറയുന്നു, ദൈവം ആ രാത്രിയെ നിന്റെ ജീവിതത്തിൽ വൈകാതെ സമ്മാനിക്കും. ഇന്നലെ അവൾ വാവിട്ട് നിലവിളിച്ചത് എങ്ങനെ കടം വീട്ടും എന്നുള്ളതായ വേദനയോടുകൂടിയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ അവളുടെ വായിലെ സംസാരം എങ്ങനെ കടം വീട്ടുമെന്നുള്ളതല്ല, എണ്ണയുടെ വില എത്രയാണെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി. ഇന്നലെ ആ വീട്ടിലുണ്ടായത് നിലവിളിയായിരുന്നു. ഇന്ന് രാവിലെ ആ വീടിൻ്റെ പടിവാതിക്കൽ എണ്ണക്കച്ചവടം തകൃതിയായിട്ട് നടക്കുകയാണ്. ഒറ്റ ദിവസത്തിൻ്റെ മൃഗം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഒരു സ്ത്രീയുടെ ലൈഫിൽ, ഒരു ദൈവഭക്തൻ്റെ വീട്ടിൽ വെളിപ്പെട്ടപ്പോൾ എത്ര വലിയ മാറ്റമാണ് സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. രാവിലെ അവൾ ഇപ്പോൾ പറയുന്നത് എണ്ണ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നുള്ള കാര്യമാണ്. ദൈവം നിന്റെ നിസ്സഹായതയെ നിശ്ചയദാർഢ്യത്തിൻ്റെ നിലപാടാക്കി മാറ്റും. എന്നെ കേൾക്കുന്ന ആയിരങ്ങളോ ഇതൊക്കെ ഞാൻ പ്രവചിച്ചു പറയുന്നു. നിന്റെ നിസ്സഹായമായ അവസ്ഥയ്ക്കപ്പുറത്ത് ദൈവം നിനക്കൊരു നിശ്ചയദാർഢ്യത്തിൻ്റെ നിലപാട് തന്ന് നിന്നെ ആദരിക്കാൻ പോവുകയാണ്. നിലവിളിക്കുന്ന നീ നിലപാട് പറയുന്നവനാകും. ഉത്തരം പറയാൻ കഴിയാതെ അവരോട് ഞാൻ എന്തു മറുപടി പറയും, ഇവരോട് ഞാൻ എന്തും സമാധാനം പറയും എന്നിങ്ങനെ ചോദിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന നിന്നോടാണ് ദൈവത്തിൻ്റെ ദൂത്. കുഞ്ഞെ, നിന്നെ ഞാൻ നിലപാടുള്ള വ്യക്തിയാക്കി മാറ്റാൻ പോവുകയാണ്. കടം വീട്ടാൻ പരക്കം പാഞ്ഞവൾ ഇന്ന് അനേകർക്ക് കടം കൊടുക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സമ്പന്നയായൊരു വ്യാപാരിയായിരിക്കുന്നു. കടം കയറി മുടിഞ്ഞവരോട് ഞാൻ പറയട്ടെ, ഒരു വ്യാപാരത്തിൻ്റെ ഐശ്വര്യം ദൈവം നിനക്ക് തുറന്നു തരും. നീ ഒരു ബിസിനസ്സിനായി ഇറങ്ങുക, നീ പ്രാർത്ഥിച്ച് മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുക. ദൈവം നിന്റെ കയ്യിലിരിക്കുന്ന നന്മയെയും വളർത്തി വലുതാക്കി തരും. ഇന്ന് ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ എണ്ണ വ്യാപാരത്തിന് ഇറങ്ങാൻ തയ്യാറാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് കർത്താവായ യേശു? നിന്റെ ബുദ്ധിമുട്ടിന് അത്ഭുത പരിഹാരം നൽകുന്നവനാണ്. നിന്റെ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ജീവിതത്തിൽ നിനക്ക് വർധനവിൻ്റെ ഐശ്വര്യം തുറന്നു തരുന്നവനാണ് കർത്താവായ യേശു. നിന്റെ മക്കളെ ആരും പിടിക്കാതെ വണ്ണം നിന്റെ കുഞ്ഞുങ്ങൾക്ക് ശുഭഭാവിയുടെ നന്മയെ ഒരുക്കി തരുന്നവനാണ് എൻ്റെ കർത്താവായ യേശു. കടക്കാരെ പേടിച്ച് ജീവിക്കുന്ന നിന്റെ മനസ്സിന് ആസ്തികളേറെയുള്ളൊരു വ്യാപാരിയുടെ മാനസിക സമാധാനത്തെ നൽകി ദൈവം നിന്റെ ഹൃദയത്തെ തൃപ്തിപ്പെടുത്തുന്ന മണിക്കൂറിലേക്ക് നീ ഇന്ന് കടക്കാൻ പോവുകയാണ്. എന്നോട് യേശു പറയുന്നു, ഇന്ന് തന്നെ ചിലർ തങ്ങളുടെ വീടിനകത്ത് ഈ വർധനവിൻ്റെ അവകാശം പ്രാപിക്കും. ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നന്മയുടെ കുമിഞ്ഞുകൂടൽ ചിലർ പ്രാപിക്കാൻ പോവുകയാണ്. പിശാചിന് ഗതികെട്ട് നടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ഗതികേടുകളിലെ നട്ടം തിരിഞ്ഞുള്ള അവസ്ഥ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പരിശുദ്ധാത്മാവിന് നിന്റെ ശുഭാപ്തി വിശ്വാസവും സംതൃപ്തിയും സമൃദ്ധിയും നിറഞ്ഞ പുതിയ ജീവിതത്തിൻ്റെ ഐശ്വര്യം കാണുന്നതിലാണ് താല്പര്യം. ആമേൻ. കടം വർദ്ധിക്കുമ്പോൾ സാത്താൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ നിന്റെ കടം വീട്ടപ്പെട്ട് നീ ദൈവത്തെ സ്തുതിക്കുന്ന ആ ആഹ്ലാദത്തിൽ നിന്നോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവും ഉണ്ടാകും. നിന്റെ പുരയ്ക്കകത്ത് ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനയുടെ ഭരണിക്കകത്ത് നിന്നും പുറത്തേക്കൊഴുകുന്ന തൈലം, പുറത്തേക്കൊഴുകുന്ന എണ്ണ, അത് നിന്റെ സകല ശൂന്യതകളെയും ഇല്ലാതാക്കാൻ പോകുന്നു. കടവും തീർത്തു, കടം വാങ്ങിയ പാത്രങ്ങളും നിറച്ചു. ഒന്നുകൂടെ ഞാൻ പറയുന്നു, കടവും തീർന്നു, കടം വാങ്ങിയ പാത്രങ്ങളിലും എണ്ണ നിറഞ്ഞു. നിന്റെ കടവും തീരും, നീ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നിടത്തെല്ലാം ദൈവം നിറവും തരും. കേവലം ബാധ്യത തീർന്നിട്ട് ബുദ്ധിമുട്ടിയുള്ളൊരു ജീവിതമല്ല, ബാധ്യതയും തീർക്കും.
സമൃദ്ധമായ ജീവിതവും തരും. ഒന്ന് പറഞ്ഞേ, എൻ്റെ ബാധ്യതയും തീരും, സമൃദ്ധമായ ജീവിതവും കർത്താവ് തരും. ബാധ്യത തീർക്കും, സമൃദ്ധമായ ജീവിതവും തരും. പ്രാർത്ഥിക്കാം പൊന്നുമക്കളെ. കർത്താവായ യേശു അപ്പച്ചാ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇന്നത്തെ ദൂത് ഞങ്ങൾക്ക് വേണ്ടി തന്നെ അവിടുന്ന് വിളംബരം ചെയ്തു. എൻ്റെ ലൈഫാണ് അങ്ങ് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലാണിത് നടക്കാൻ പോകുന്നത്. ബാധ്യതകൾ തീരും, സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുകയും ചെയ്യും. ദൈവം അത് തരും. കാരണം ഞാൻ ആവശ്യത്തോടെ തിരുമുമ്പിലെത്തി. എന്നോട് അങ്ങേക്ക് കരുണ തോന്നി, എന്നോട് അങ്ങേക്ക് കൃപ തോന്നി. മറ്റാരുടെയും കാര്യം എനിക്കറിയില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാസ്രായനാം യേശു ക്രിസ്തുവിൻ്റെ ബഹുമാനിതമായ നാമത്തിൽ എൻ്റെ ജീവിതത്തിൽ ആദരവും അനുഗ്രഹങ്ങളും നിറഞ്ഞു കവിയും. പ്രാർത്ഥിച്ച് ഇന്നെൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുന്നപ്പാ. സന്തോഷവും സമാധാനവും നിറയട്ടെ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയുടെ കാര്യം, കൂത്താട്ടുകുളത്ത് നടക്കുന്ന ശുശ്രൂഷയുടെ കാര്യം അറിയാലോ. നമ്മുടെ ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൽ ഈ വരുന്ന വ്യാഴാഴ്ച നമ്മുടെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. കൂത്താട്ടുകുളം സഭയുടെ ആഭിമുഖ്യത്തിൽ. പരിമിതമായ സീറ്റുകളേ ഉള്ളൂ. വരുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ സമയം ഇവിടെ കണ്ടെത്തുന്നു. വന്ന് വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച കോട്ടയം IMA ഹാളിൽ വിശുദ്ധ സഭായോഗം നടക്കുന്നു നമ്മുടെ. നിങ്ങൾ വരണം, വലിയ ദൈവകൃപയാൽ നിറയപ്പെടണം. God bless you. Amen.